Not just the academic achievements of our students, but also, but also their creativity, talents, and hard work in various fields. Now, it is a, it is a time for starting our program.
Principal Indira മാമിനെ ക്ഷണിക്കുന്നു.
സ്കൂൾ ഓഫ് ബ്രൈറ്റ്സിന്റെ മുപ്പത്തി ഒന്നാമത് വാർഷികാഘോഷം ആഘോഷിക്കുന്ന ഈ വേദിയിൽ ധന്യമാക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കൃത്യസമ സമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്ന വേദിയിലിരിക്കുന്ന നമ്മുടെ വിശിഷ്ട അതിഥികളെ, ബഹുമാന്യരായ വിശിഷ്ട അതിഥികളെ.
സിനി ആർട്ടിസ്റ്റായിട്ടുള്ള അമൃത നായർ, മാനവ സേവാ പ്രസിഡന്റ് പൊയ്മുഖം ഹരി സാർ.
ആറ്റിങ്ങൽ ഇളമ്പ സ്കൂൾ ഓഫ് ബ്രൈറ്റ്സിന്റെ മുപ്പത്തൊന്നാം ആനിവേഴ്സറിയും ടാലന്റീന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പ്രോഗ്രാമും സ്കൂൾ അങ്കണത്തിൽ നടന്നു. രണ്ട് ദിവസം നീണ്ടുനിന്ന കലാപരിപാടികൾ സ്കൂൾ ഓഫ് ബ്രൈറ്റ്സിന്റെ ആനിവേഴ്സറിക്ക് മാറ്റുകൂട്ടി. കലാപരിപാടികളുടെ സമ്മാന വിതരണം മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശി നിർവഹിച്ചു. ജയചന്ദ്രൻ പനയറ മുഖ്യപ്രഭാഷണം നടത്തുകയും മാനവസേവാ president Poykamukku Hari, cine artist Amrita Nair, ward member Leelamma, Asianet star singer Pranav Prashanth എന്നിവർ ചടങ്ങിൽ കുട്ടികളെ അനുമോദിച്ചുകൊണ്ട് സംസാരിച്ചു. ഡി ബാബു, ബിജി അജയ്, ഇന്ദിരാദേവി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അപ്പോൾ ഇനിയും നമ്മുടെ കുട്ടികളെ എഡ്യൂക്കേഷനോടൊപ്പം നല്ലൊരു യുവത.
Chief guest Shriman Palliyara Shashi sir, Mudakkal Grama Panchayat President.
Babu തുടങ്ങി വെച്ച സ്കൂളിൽ അത്തരം കലാപരിപാടികൾക്ക് മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. നേരത്തെ ഏഹ്, ഇന്ദിരാദേവി സൂചിപ്പിക്കുകയുണ്ടായി, പല സ്ഥലങ്ങളിൽ, അല്ലേ ഇന്ദിരാദേവി സൂചിപ്പിക്കുകയാണ്, പല സ്ഥലങ്ങളിലും കുട്ടികൾ മികവ് പുലർത്തിക്കൊണ്ട് ആ നിലവാരത്തിലെ കുട്ടികളെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. തുടർന്ന് നമ്മുടെ പഞ്ചായത്തിന്റെ എസ് എസ് ഐ ഉയർന്നു വരുവാൻ ഈ സ്കൂളിന് കഴിയട്ടെ. അതുപോലെ തന്നെ തുടർന്ന് ഇതൊരു എസ് എൽ സി, അത് കഴിഞ്ഞ് ഹയർ സെക്കൻഡറി തലത്തിലേക്ക് ഉയർത്തിയെടുക്കുവാൻ ജഗദീശ്വരൻ കടാക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എന്റെ വർത്തമാനം ചുരുക്കുകയാണ്.
ഇവിടെ ഇരിക്കുന്ന ഏത് മക്കളോ ആരോ പറയട്ടെ, മക്കൾ പറഞ്ഞാൽ മതി, മുതിർന്ന് പുസ്തകം എന്ന വാക്കിനർത്ഥം, പുസ്തകം പുസ്തകം എന്ന വാക്കിനർത്ഥം വായന പക്ഷാചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരു പള്ളിക്കൂടത്തിലും ഒരു അധ്യാപകരും അവരെ മോശപ്പെടുത്താൻ പറയണമെന്ന് വിചാരിക്കല്ലേ, ആരും പറഞ്ഞില്ല. എന്താ കാര്യം? അത് ശീലമല്ലാത്തത് കൊണ്ടാണ്. അകം നിറയ്ക്കുന്നത് പുസ്തകം, ഉള്ളു നിറയ്ക്കുന്നത് പുസ്തകം. ആ ഉള്ളു നിറയ്ക്കുന്ന പുസ്തകത്തിന്റെ ഉള്ളിലിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ അക്ഷരം. അക്ഷരമെന്നാൽ ക്ഷരമല്ലാത്തത് അക്ഷരം, നാശമില്ലാത്തതേതോ അത് അക്ഷരം. അക്ഷരത്തെ ഭക്ഷിക്കുന്നതിന്റെ പേര് വായന.
എത്ര ശാസ്ത്രീയമാണെന്ന് ആലോചിക്കണം. അക്ഷരത്തെ ഭക്ഷിക്കുന്നത് വായന. വായിച്ചില്ലെങ്കിലോ അക്ഷരത്തെ ഭക്ഷിക്കുന്നില്ല. അക്ഷരത്തെ ഭക്ഷിച്ചില്ലെങ്കിലോ ഉള്ളു നിറയ്ക്കുന്നില്ല. പുസ്തകം എന്ന് പറയുന്നത് ഒരു കൊല്ലത്തിനിടയിൽ അവനവന്റെ മക്കൾക്ക് വാങ്ങിക്കൊടുത്ത ഒരു പുസ്തകത്തിന്റെ പേര് പറയാമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു കൊല്ലത്തിനിടയിൽ സ്വന്തം കുട്ടിക്ക് വാങ്ങിക്കൊടുത്ത ഒരു പുസ്തകത്തിന്റെ പേര്.
ഒരുപാട് ഒരുപാട് സന്തോഷം. Brights of school of Brights മുപ്പത്തൊന്നാമത്തെ ആനിവേഴ്സറിക്ക് എന്നെ ഒരു ചെറിയൊരു അതിഥിയായിട്ടാണെങ്കിലും വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. സ്പെഷ്യൽ thanks to Babu ചേട്ടൻ.
പക്ഷെ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് വെളിയിൽ എല്ലാവരുടെ ഇടയിൽ നിന്നും ഓരോ സ്ഥാപനങ്ങളെക്കുറിച്ചും ഈ സ്കൂളിനെ കുറിച്ചും വ്യക്തമായ ഒരു ധാരണ ജനങ്ങൾക്കുണ്ട്. കാര്യം വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ ഈ മുദാക്കലിൽ ഏറ്റവും മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ബ്രൈറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഈ സ്കൂളിനെ എനിക്ക് ഏകദേശം പത്തിരുപത്തിയഞ്ച് വർഷം കൊണ്ട് പരിചയമുള്ളതാണ്. ഈ സ്കൂളിലെ വിദ്യാഭ്യാസത്തെ സ്പോർട്സ്, ആർട്സ് അറിഞ്ഞ ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ മകൻ ഇവിടെ പഠിച്ചതാണ്.
ബ്രൈറ്റ് സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് അത് കറക്റ്റായ ഒരു വാക്ക് തന്നെയാണ്. കാരണം ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക് എത്തിപ്പെടാൻ ഈ സ്കൂളിൻ്റെ ഈ സ്കൂളിൽ ഇന്ന് ഈ കാണുന്ന കുട്ടികളും എല്ലാ രക്ഷകർത്താക്കളും ഈ.
നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നാളെ മുതൽ ഞാനും അങ്ങേ.
തോന്നുന്നു. സുഖമല്ലേ? കുറച്ചുകൂടെ എനർജിയിൽ ഒരു നല്ലൊരു മറുപടി. സുഖമല്ലേ? അപ്പോ ഏഹ്, ഇന്ന് മുപ്പത്തൊന്നാമത് വാർഷികം ആഘോഷിക്കുന്ന സ്കൂൾ ഓഫ് ബ്രൈറ്റ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
Anay Krishna, Rijith M. Next one Mehar Bias. Javelin throw third prize, second prize.
Alfit Nishad, Madhav J K. Third standard, Shreyas Demi R S, Aparna A. Ayush S.
ഓരോരുത്തർക്കും നന്ദി അല്ലെങ്കിൽ thanks രേഖപ്പെടുത്തുന്ന ജോലിയാണ് ഇനി എനിക്കുള്ളത്. ഞാനതിനെ വളരെയേറെ വലിച്ചിഴക്കുന്നില്ല. ഈ വർഷം നമുക്ക് വളരെ സന്തോഷമേറുന്നതും ആ, ആയ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് ഉണ്ടായത്. ഏകദേശം എല്ലാം ഇവിടെ പ്രിൻസിപ്പളും ആ, പ്രധാന അധ്യാപികയൊക്കെ വിവരിച്ചു കഴിഞ്ഞതാണ്. അത്.